ഹായ്, നമ്മുടെ നാട്ടിലെ റോഡുകളിലെ വാക്കുതർക്കങ്ങൾ എത്രയോ തവണ കൊലപാതകങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയും എറണാകുളത്ത് അങ്ങനെ ഒരു സംഭവം നടന്നു. റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ളവർ, നമുക്ക് കുറച്ച് ഒരല്പം കോപം സ്വബുദ്ധിയാൽ തന്നെ സ്വബോധത്താൽ തന്നെ ഉള്ളത്, മദ്യപിച്ചിട്ടും പിന്നെ ഡ്രഗ്സും മറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ വേറെ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ ഉപയോഗം പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് വല്ലാതെ വർദ്ധിച്ച് അതുമൂലം അത് വലിയ പിന്നെ വാക്കുതർക്കങ്ങളിലേക്കും അടിപിടികളിലേക്കൊക്കെ കൊലപാതകത്തിലേക്കും എത്തുന്ന സംഭവം. അതൊന്നും അല്ലാതെ തന്നെ സ്വബോധത്തിൽ ഒരു കുഴപ്പമില്ലാത്ത സാധാരണക്കാരായ ആൾക്കാർക്ക് വാഹനങ്ങളിൽ കയറിയാൽ ഒരല്പം ജാടയും അഹങ്കാരമൊക്കെ കൂടുക, എന്നിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വല്ലാതെ പ്രകോപിതരാകുക എന്നുള്ളത് വല്ലാതെ വർദ്ധിച്ചു വരുന്നു. സോഷ്യൽ മീഡിയ കൂടിയത് കൊണ്ടാണോ അതോ ഇൻസിഡൻറ്റ് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കൂടിയത് കൊണ്ടാണോ അതോ ഇൻസിഡൻറ്റുകളുടെ എണ്ണം കൂടിയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഈ അടുത്ത കാലത്തായിട്ട് അത്തരം വാക്കുതർക്കങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അത് പിന്നെ അടിപിടികളിലെത്തുന്നു. അടിപിടികൾക്ക് ശേഷം അത് മാരകമായ അക്രമങ്ങളിലേക്ക് എത്തി, സാധാരണക്കാരുടെ മരണങ്ങളിലേക്ക്, ഇനി പിന്നെ കൊലപാതകങ്ങളിലേക്ക്. മരണങ്ങളും കൊലപാതകങ്ങളും എന്ന് ഞാൻ പറയുമ്പോൾ അടിപിടികൾക്ക് ശേഷം പിന്നീടത് ഹാർട്ട് അറ്റാക്കായിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്തിൻ്റെ പുറത്ത് ഇപ്പോൾ ഈ അടുത്തൊരു ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ട സംഭവം നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അതുമൂലം ആ ആ കേസിൽ ഉൾപ്പെട്ട ബസ് ഡ്രൈവർ പിന്നീട് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. രണ്ട് ദിവസം മുന്നേ ഒരു ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ രണ്ട് ബി ബി എസ് എഫ് ഉദ്യോഗസ്ഥർ ക്രൂരമായി കൊലപ്പെടുത്തുന്ന സംഭവം നമ്മൾ കണ്ടു. അതിൻ്റെ അന്വേഷണങ്ങളും കൂടുതൽ വിവരങ്ങളും ഇനി വരാനിരിക്കുന്നതാണ്. സഹോദരന്മാരെ, നമുക്ക് ഒരല്പം ക്ഷമ നമ്മൾ കാണിച്ചാൽ, വാഹനങ്ങളാണുള്ളത്, പലപ്പോഴും ഒരു പരിധിക്കപ്പുറം നമ്മളെ നിയന്ത്രണത്തിലുള്ളതല്ല. തിരക്കുകളും മറ്റുമൊക്കെ മൂലം ചില ആളുകൾ ചിലപ്പോൾ സ്പീഡിൽ പോകും. സ്പീഡിൽ പോകുമ്പോൾ ചിലപ്പോൾ ഓവർടേക്ക് ചെയ്യും, മുന്നിലേക്ക് വരാം, ഇതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതൊന്നും വലിയൊരു ശബ്ദമിട്ടതുകൊണ്ടോ മറ്റൊന്നും ചിലപ്പോൾ അതിനെ തടയാനോ മറ്റൊന്നും കഴിഞ്ഞോളണമെന്നില്ല. പലതും നടക്കും. നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ദേഷ്യം മറ്റോ വരുന്ന സമയത്ത് സംസാരിക്കണമൊക്കെ എന്നുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്തിട്ടൊക്കെ നിർത്തി വലിയ ബഹളങ്ങളിലേക്ക് പോകുന്നതിന് പകരം നല്ല ഒരു ഭാഷയിൽ സഹോദരൻ അങ്ങനെ പോകരുത്, അത് വലിയ അപകടം ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞൊതുക്കാവുന്നതിന് പകരം നമ്മൾ നമ്മുടെ അഹങ്കാരം, നമ്മുടെ തണ്ടും നമ്മളെ കരുത്തും കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അത് വലിയ ശബ്ദകോലാഹലങ്ങളിലേക്കും അടിപിടികളിലേക്കും വഴിമാറ്റുന്നു. നമ്മൾ ഇവിടെയൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും സൂചിപ്പിക്കാനുള്ളത് പറയാവുന്ന കാര്യങ്ങളാണ്. ഒരു ഒരു മാന്യമായ ഡ്രൈവിംഗ് കൾച്ചർ എന്ത് ചെയ്യുക, കൊണ്ടുവരിക. സ്പീഡിലൊക്കെ എപ്പോഴും എന്ത് ചെയ്യുക, ഒരു മയം ഉണ്ടാകുക. നാട്ടിൽ നിയമപരമായിട്ടുള്ള സ്പീഡ് ഓരോ റോട്ടിലും എത്രയാണോ അതിൻ്റെ പരിധിക്കുള്ളിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. എത്ര വിലപിടിപ്പുള്ള വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൽ കയറുമ്പോൾ ഒരു അഹങ്കാരം നമുക്കില്ലാതെ വിനയമുള്ള മനുഷ്യന്മാരായിട്ട് എന്ത് ചെയ്യുക, വാഹനം ഓടിക്കുക. ഇതിൽ കയറാനുള്ളൊരു ഭാഗ്യം ലഭിച്ചല്ലോ, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാനുള്ള, ഇത് സ്വന്തമാക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചല്ലോ എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടും വിനയമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്, അഹങ്കാരമല്ല. അഹങ്കാരം പ്രകടിപ്പിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ അതിരുവിടുന്നത്. പിന്നെ ഒരു നല്ല ഡ്രൈവിംഗ് കൾച്ചർ എന്ന് പറയുമ്പോൾ രാത്രിയൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഡിം ലൈറ്റ് എന്തിനാണ്, ബ്രൈറ്റ് ലൈറ്റ് എന്തിനാണെന്ന് അറിയാത്ത ഒരുപാട് ഡ്രൈവർമാരുണ്ട്. അവർക്ക് പ്രത്യേകം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. പരമാവധി ഡിം ലൈറ്റിൽ വണ്ടി ഓടിക്കുക, വളരെ അത്യാവശ്യത്തിന് മാത്രം ബ്രൈറ്റ് ലൈറ്റ് ഉപയോഗിക്കുക. അങ്ങനെ ആക്കുമ്പോൾ ഒരുപാട് പിന്നെ അപകടങ്ങളെ പിന്നെ അപകടങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറി നിൽക്കാനും മാറ്റി നിർത്താനും എന്താവും സാധിക്കും. ഇനി ശണ്ടകളും അടിപിടികളും സംസാരങ്ങളും ഉണ്ടാകുമ്പോൾ വളരെ ഡീസൻ്റായി സംസാരിക്കുക. മാന്യമായി ഇങ്ങോട്ടുള്ള സംസാരം കേൾക്കുമ്പോൾ തിരിച്ചും അതേപോലെ പ്രതികരിക്കുക. നമ്മൾ എന്തോ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഉച്ചത്തിൽ സംസാരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്ക് എത്താതിരിക്കുക. മനുഷ്യന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റെസ്പെക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും, ഒരുപാട് കൊലപാതകങ്ങൾ ഒഴിവാക്കാൻ പറ്റും, ഒരുപാട് കുടുംബങ്ങളുടെ അത്താണികൾ നഷ്ടപ്പെടുന്ന സാഹചര്യം മാറാൻ പറ്റും. അതിനേക്കാൾ ഉപരി നാട്ടിലെ നല്ല ഒരു ഡ്രൈവിംഗ് കൾച്ചറും സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാവുന്ന റോഡുകളുണ്ടാവും.